അതവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് സ്പൂണും ഒക്കെ എടുത്ത് അതിന് റെഡിയാക്കി വെച്ചിരിക്കണം. അപ്പോൾ ഇത് നമ്മളൊരു കിടിലം ഐറ്റമാണ്. നമ്മളത് നേരത്തെ ഓറഞ്ച് കൊണ്ടുണ്ടാക്കിയ ഒരു കിടിലം ഐറ്റം. അപ്പോൾ നല്ല ഐസാണ് കേട്ടോ, നല്ല ഐസാണ്. താഴെയൊക്കെ നല്ല ഐസാണ് കേട്ടോ. കൈ വെച്ചിങ്ങനെ വരയ്ക്കുമ്പോൾ തന്നെ കണ്ടോ, നല്ല ഐസാണ്. അതേ കണക്ക് തന്നെ ഇവിടെയും നല്ല ഐസ്. പക്ഷേ ഇത് കാണാക്കൂല, വെള്ളയായിട്ട് കേട്ടോ. അപ്പോൾ നല്ല ഐസാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഓക്കെ, നല്ല ഐസാണ് കേട്ടോ, അത് കണ്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം, കാരണം പുറത്ത് നല്ല ടെമ്പറേച്ചറാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഉടനെ ഇത് നല്ല അങ്ങ് എന്താ പറയുക, ഭയങ്കര കട്ടിയാവും കേട്ടോ. കട്ടിയാൽ നല്ലപോലെ അങ്ങ് ഇതായി പോകും കേട്ടോ, കട്ടി അങ്ങ് മാറി കിട്ടും. അപ്പോൾ നമ്മളത് ആ കിടിലം ഐറ്റമാണ്, നല്ല super വെറൈറ്റി ആയിട്ട് നമ്മളത് ഫ്രിഡ്ജിൽ ചെയ്ത് വെച്ചതാണ്. നമ്മൾ ഇന്നലെയാണ് ഇത് ചെയ്തത്. ഇന്നലെ ചെയ്തിട്ട് നമ്മളത് ഇപ്പോൾ ഒരു ദിവസം ആയിട്ടുണ്ട് കേട്ടോ. നല്ല super ഒരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഇവിടെ ഉണ്ട്, അത് ജസ്റ്റ് തുറക്കാം, അതിൻ്റെ അങ്ങ് അടയ്ക്കാം കേട്ടോ. അതും സെയിം തന്നെയാണ് കേട്ടോ, സെയിം ആണ്. അപ്പം നമ്മൾ ഇന്നലെ ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ കാണാൻ പറ്റും. നല്ല കിടിലം കേട്ടോ, അടിപൊളിയാണ്. കിടിലം കിടിലം. അതാണ് മുകളിൽ കിടക്കുന്നതൊക്കെ നമ്മളെ കോമ്പൗണ്ടാണ് കേട്ടോ, ഡാർക്ക് കോമ്പൗണ്ടാണേ. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെയും സെയിം തന്നെയാണ്. അപ്പോൾ നമുക്ക് അതങ്ങ് അടയ്ക്കാം, അതങ്ങ് അടച്ചു വയ്ക്കാം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് തണുത്തു പോവും, വെള്ളമായി പോകും. കാരണം നല്ല ടെമ്പറേച്ചർ പുറത്തുള്ളതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വരുന്നത്. ഓക്കെ, നമുക്കത് ജസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതായത് നമുക്ക് കഴിക്കാനായിട്ട് ഗ്ലാസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയും ഗ്ലാസും കാര്യങ്ങളും അതിനൊക്കെ സ്പൂണും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയ ഒരു കിടിലം ഐറ്റമാണ്, അടിപൊളിയാണ്. അപ്പോൾ അത് അവർ നമ്മളൊരു കിടിലം ഗ്ലാസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അതിലേക്കൊന്ന് ഇടാം. അപ്പോൾ അല്ല കിടിലം അടിപൊളി ഒരു ഐസ്ക്രീമാണ് കേട്ടോ, ഒരു വെറൈറ്റി ഐസ്ക്രീമാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ ഫുൾ recipe നമ്മുടെ ചാനലിൽ ഉണ്ട് കേട്ടോ. ഇത് കോരി എടുക്കുന്നുണ്ടോ, നല്ല കിടിലമാണ്. ജസ്റ്റ് ആ കോരി എടുക്കുകയാണ്. നമ്മൾ ആ കോമ്പൗണ്ട്സും അതൊക്കെ തന്നെ ഐസ്ക്രീമും എല്ലാം ഇങ്ങനെ കോരി എടുക്കണം കേട്ടോ. അടിപൊളിയാണ് സംഭവം. അപ്പോൾ ഇതിൻ്റെ ഫുൾ recipe നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ എന്താ പറയുക, നമ്മൾ ഓറഞ്ചാണ് കേട്ടോ, ഓറഞ്ച് ഐസ്ക്രീമാണ്. അപ്പോൾ ഓറഞ്ച് ഐസ്ക്രീം ഉണ്ടാക്കിയതിൻ്റെ ഫുൾ recipe നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇത് ഇങ്ങോട്ട് വയ്ക്കാം കേട്ടോ. അങ്ങനെയുണ്ട്, നല്ല സൂപ്പറല്ലേ, കിടിലമാണ് കേട്ടോ, അടിപൊളി ഒരു കിടിലം ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും എവിടെ, എല്ലാവരും വന്നേ. നമ്മളത് ഓപ്പൺ ചെയ്തു. അപ്പോൾ നമ്മൾ ഇന്നലെ അത് ഫ്രിഡ്ജിൽ വെച്ചേക്കുന്ന വേറെയാണ് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഓപ്പൺ ചെയ്യാൻ എന്താ ഇന്നലെയുള്ള സമയം കിട്ടില്ല, അതാ ഇന്ന് ഇപ്പോഴാണ് സമയം ഒത്തിരി കിട്ടിയത്. അപ്പോൾ ആ ജസ്റ്റ് ഇന്ന് തന്നെ ഇപ്പോൾ ഓപ്പൺ ചെയ്യാന്ന് വിചാരിച്ചു. ഇനിയിപ്പം വേറെ തിരക്കൊക്കെ ആവുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചു കേസ്, അതാണ് ഓപ്പൺ ചെയ്തത് കേട്ടോ. ഓക്കെ, നല്ല കിടിലം ഐറ്റമാണ്, നല്ല super ഐറ്റം. ഓക്കെ, അപ്പോൾ നമുക്ക് ദാ ഇതൊന്ന് ജസ്റ്റ് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ സംഭവം, നല്ല കിടിലം കിടിലായിട്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളത് ആ കിടിലം ഓറഞ്ച് ഐസ്ക്രീം ദാ ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ.
ഓക്കെ, ഇത് അങ്ങോട്ട് വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഇവിടെ എല്ലാവരും ഇവിടെ എല്ലാവരും വരും. നമുക്ക് ജസ്റ്റ് നമ്മളെ ഓറഞ്ച് ഐസ്ക്രീം ഇതാ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് കാണാം. അതുപോലെ അതുപോലെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ യെസ്. എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. ആ ഒരു കിടിലം ഐറ്റം കേട്ടോ, കിടിലം ഒരു ഒരു super ഐറ്റമാണ് നമ്മളെ കയ്യിൽ ഇരിക്കുന്നത് കേട്ടോ ഇവിടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ ഉണ്ട്. ദാ ഇവിടെ വരുമ്പോൾ അതാ വിശദമായിട്ടത് കാണാൻ പറ്റും കണ്ടോ. അതിൻ്റെ മുകളിൽ ഡാർക്ക് കോമ്പൗണ്ടൊക്കെ നമ്മൾ ചെത്തിയിട്ട് നല്ല സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയാക്കി എടുത്തൊരു കിടില ഐറ്റം ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇനി നമുക്കത് അതിലേക്ക് സ്പൂൺ ഇടാം കേട്ടോ. സ്പൂൺ ഇടുന്നുണ്ട്. സ്പൂൺ എല്ലാത്തിനും സ്പൂൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എല്ലാവർക്കും എടുത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഓരോന്നങ്ങ് എടുക്കുകയാണ്, നമ്മൾ എല്ലാവർക്കും എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഉണ്ടാക്കിയ കിടില ചോക്ക് ഇതാണ് കേട്ടോ. നമ്മളെ ഓറഞ്ച് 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 കൊണ്ടുണ്ടാക്കിയത് ആ കിടിലം, ഈ ചൂടത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല കിടിലം അടിപൊളി ഐസ്ക്രീമാണ് കേട്ടോ. കിടിലം ഐസ്ക്രീമാണ്. അപ്പോൾ അതായത് ഇവിടെ ഇരിപ്പുണ്ട്, ഇതിൻ്റെ അടപ്പാണ്. ഓക്കെ സാർ, ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ ഐറ്റം എന്താ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കണ്ടോളൂ. നമ്മൾ super ഐറ്റം കേട്ടോ. നമ്മൾ ഓറഞ്ച് കൊണ്ടുണ്ടാക്കിയ ഒരു ഇതാ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. കിടിലമാണ്. ഓക്കെ, അതാണ് നമ്മൾ ഗ്ലാസ്സിലേക്ക് ഇതാ ഇവിടെ ഇങ്ങനെ ഒഴിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നമ്മളത് ഉണ്ടാക്കിയ ഒരു super ഐറ്റം അവിടെ ജസ്റ്റ് ഇപ്പോൾ ഓപ്പൺ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ ശരിക്കും ഇന്നലെ രാത്രി നമ്മൾ എത്തിയത് കേട്ടോ. അപ്പോൾ ഓപ്പൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. നമ്മളെ ഇത് ഓറഞ്ച് കൊണ്ടുണ്ടാക്കിയ കിടിലം ഒരു അടിപൊളി ഒരു ഐസ്ക്രീം, നല്ല super ഐസ്ക്രീമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കുന്നത് നമ്മളെ ഡാർക്ക് കോമ്പൗണ്ട്സ് ആണ് കേട്ടോ. നമ്മൾ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഇട്ടതാണ്. ഡാർക്ക് കോമ്പൗണ്ട്സ് ആണ് മുകളിൽ കിടക്കുന്നത്. അപ്പോൾ എല്ലാവരും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് എപ്പോഴും പറയുന്ന പോലെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support കേട്ടോ. അപ്പോൾ കിടിലം ഐസ്ക്രീമാണ് ഞാൻ കഴിക്കട്ടെ കേട്ടോ. അടിപൊളി, നല്ല ഓറഞ്ചിൻ്റെ അതേ ഫ്ലേവർ കേട്ടോ. ഓറഞ്ച് തന്നെയാണ്, നല്ല കിടിലം ഒരു ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ ഫുൾ recipe നമ്മളെ ചാനൽ നമ്മൾ ഇട്ടിട്ടുണ്ട്, ഫുൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നലെയാണ് ഇത് ഇട്ടത് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും കാണുക. ഞാൻ ഇന്നലെ പറഞ്ഞു, കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. തീർച്ചയായിട്ടും നമുക്കൊരു മെസ്സേജ് അയക്കാം കേട്ടോ. കമൻറ്റ് ബോക്സിൽ ഒന്ന് ജസ്റ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തുക. അതൊക്കെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ കേസ്. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേട്ടോ കേസ്. അപ്പോൾ അതാണ് ഇത് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്ത് കാണാം കേട്ടോ. subscribe ചെയ്യട്ടോ. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾക്കായിട്ട് ഇന്നലെ ഉണ്ടാക്കിയ നമ്മളത് കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ട്. നമ്മളെ ഈ ഐസ്ക്രീം, നമ്മളെ ഓറഞ്ച് ഐസ്ക്രീം കേട്ടോ. ഓറഞ്ചാണ്, നല്ല നാച്ചുറൽ നാച്ചുറൽ ഓറഞ്ച് കൊണ്ടുണ്ടാക്കിയ നല്ല കിടിലം ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. കിടിലം ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, ഇതാ വന്നിട്ടുണ്ട് തുള തുളസി തുളസിക്ക് ഹായ്. തുളസി അപ്പോൾ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ നമ്മൾ ഐറ്റം കണ്ടായിരുന്നു. നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്, നമ്മൾ ലൈവ് കണ്ടായിരുന്നോ? അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കാണും കേട്ടോ. സംഭവം നല്ല കിടിലം ഐറ്റമാണ്. ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. ഇത് തന്നെയാണ് നമ്മളത് കയ്യിരിക്കുന്ന ഈ ഐറ്റം എന്ന് പറയുന്നത്. ഇത് ജസ്റ്റ് ഗ്ലാ നമ്മൾ ഗ്ലാസ്സിലേക്ക് മാറ്റിയാണ് കേട്ടോ. സംഭവം ഒരു കിടിലമാണ്, അടിപൊളി ഐറ്റം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കാൻ പോവുകയാണ്. സംഭവം സൂപ്പറാണ്. Hi Zubair, Zubair K hi. സുബൈറിന് hi ഉണ്ട് കേട്ടോ.
അടിപൊളി. ആ ഇത് സംസാരിക്കാൻ പോലും പറ്റില്ല കേട്ടോ. ഓക്കെ, നല്ല കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതായത് ഇതിൻ്റെ ഫുൾ recipe നമ്മളെ ചാനലിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്, ലൈവായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ല കിടിലമാണ്. ദാ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ചുകൂടെ എടുക്കാണ്ട് ദാ ഇതാണ് ഐറ്റം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കിടക്കുന്നത് നമ്മളെ ചോക്ക് നമ്മുടെ എന്താ ഡാർക്ക് കോമ്പൗണ്ട് കേട്ടോ. ചോക്ലേറ്റ്സിലെ ഡാർക്ക് കോമ്പൗണ്ട്സ് ആണ് കിടക്കുന്നത് കേട്ടോ. ഇത് കഴിക്കാം. ഒരു വെറൈറ്റി ലുക്കും അതിനൊക്കെ തന്നെ വെറൈറ്റി ടേസ്റ്റും ഒക്കെ ഉള്ള ഒരു കിടിലം ഐറ്റം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ദേ തുളസി പറഞ്ഞേക്കുന്നത് വായിക്കാം. തുളസി, ആ, തുളസി അ- അലിഷ്ബ, അലിബ അലിഷ്ബയ്ക്ക് ഇതാ ഒരു ഹായ് പറഞ്ഞു. അലിഷ്ബ ഹായ് ഹായ്. അപ്പോൾ ഒരു കിടിലം എന്താ വെറൈറ്റി ഐസ്ക്രീമാണ് എന്താ നിങ്ങളെ ഫ്രണ്ടിലേക്ക് ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ, നല്ല കിടിലമാണ്. അപ്പോൾ ഇത് അടുത്താരാണ് വന്നിരിക്കുന്നത്? നമ്മളെ ജൂനിയേഴ്സാണ്. ജൂനിയേഴ്സ് രസം രസമുണ്ട് ജൂനിയേഴ്സ്, നല്ല രസമാണ് കേട്ടോ. നല്ല കിടിലം ഐറ്റം കേട്ടോ. അടിപൊളി ചോക്ലേറ്റ്സ് കോമ്പൗണ്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട് ചെയ്തേക്കുന്ന ഓറഞ്ച് ഐസ്ക്രീമാണ് കേട്ടോ. നല്ല super ഐറ്റം. രസം ഉണ്ടാവില്ല ആരാ പറഞ്ഞത്? തുളസി ഹായ് ഹായ് ഹായ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ recipe നമ്മുടെ ചാനലിലുണ്ട്. അതുപോലെ നമ്മളെല്ലാ ഫ്രണ്ട്സും support ചെയ്യും കേട്ടോ. ഓക്കെ, സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട്. നല്ല കിടിലം ഒരു അടിപൊളി ഐറ്റം കേട്ടോ, കിടിലം ഐറ്റം. ഓക്കെ, ഓ അടിപൊളി. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ. യെസ്, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ്. നമ്മൾ ആ ഐറ്റം ഒന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ ആ ഇന്നലെ ഉണ്ടാക്കിയ ഐറ്റം കേട്ടോ, കിടിലമാണ്. ഓക്കെ, നമുക്കതാ ജസ്റ്റ് ഇതുകൂടെ ഒന്ന് എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഒരു ഹായ് പറഞ്ഞേ. കുറച്ച് മാങ്കോ. ഓക്കെ, ഞാൻ വായിക്കുന്നുണ്ട്. കുറച്ച് അതാണ് ആയുഷ് സാബു, കുറച്ച് മാങ്കോ ആഡ് ചെയ്യണമല്ലേ? ഓക്കെ, കുറച്ച് മാങ്കോ കൂടെ ആഡ് ചെയ്താൽ അത്രയും നല്ല. പക്ഷേ നമ്മുടെ ഇതിന് മുന്നേ ഒന്ന് മാങ്കോ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതേ കണക്ക് തന്നെ മാങ്കോ ആഡ് ചെയ്തായിരുന്നു കേട്ടോ. അതൊരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ, കിടിലമാണ്. അമർ ഹായ് ഹായ് ഹായ്. അമർ എന്താ വന്നിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പം ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. ഇതാ- ഇതാണ് ഇവിടെ ഇരിക്കുന്ന ഇതാണ് ഐറ്റം. നമ്മളിത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. നമ്മൾ ഇത്ര ഐറ്റം ഇത്തിരി കൂടെ ഒഴിച്ചുകൊണ്ട് നമുക്ക്. അപ്പോൾ അതാ ഇവിടെ ഇരിക്കുന്നതാണ് ഐറ്റം. ഓക്കെ, ഇതിൻ്റെ മുകളിൽ കിടക്കുന്ന നല്ല ചോക്ലേറ്റ്സ് കോമ്പൗണ്ടാണ്. പിന്നെ അതിനൊക്കെ ഇവിടെ നമ്മളൊരു ബോക്സ്, രണ്ട് ബോക്സിലാണ് നമ്മൾ നിറച്ച് വെച്ചത് കേട്ടോ. ഇത് ഒരു ബോക്സ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ബോക്സ് ഇരിക്കുന്ന ഇതാണ് ഐറ്റം കേട്ടോ. അപ്പോൾ രണ്ട് സെയിം തന്നെയാണ്. നമ്മുടെ ഡെക്കറേഷനായിട്ട് നമ്മളതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചോക്ലേറ്റ്സ് കോമ്പൗണ്ടും കൂടെ ദാ ഇങ്ങനെ നമ്മൾ റെഡിയാക്കി ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ സംഭവം ഒരു വെറൈറ്റിയാണ് കേട്ടോ. കിടിലം അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണാം കേട്ടോ. ഓക്കെ, നല്ല കിടിലം എന്താ ഐറ്റമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് എടുക്കാം. ഓക്കെ കേട്ടോ, കിടിലമായിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുടിക്കാനേ. എന്താണ്?
ഓക്കെ, സ്ട്രോബെറി ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. സ്ട്രോബെറി ഉണ്ടാക്കണം നമ്മളിങ്ങനെ വിചാരിച്ചിട്ടുണ്ട് പലപ്പോഴും. സ്ട്രോബെറി ഒരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്നും കൂടെ ഒഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതിങ്ങനെ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒന്നും കൂടെ ഒഴിക്കാം. സംഭവം നല്ലൊരു കിടിലം ഐറ്റം കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് എടുക്കുന്ന കാണിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയ നമ്മുടെ നമ്മളെ ചാനലിൽ ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ല കിടിലം, ഇത് അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. കിടിലമാണ് സംഭവം. നല്ല കേക്ക് കണക്കാണ് ഇരിക്കുന്നുണ്ട് ഐസ്ക്രീം കേട്ടോ. കേക്ക് കേക്കിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുന്ന കണക്ക് തന്നെ ഇരിക്കും കേട്ടോ. കണ്ടോ? അപ്പോൾ ഞാൻ ഇങ്ങോട്ടൊന്ന് കോരി വെക്കാം കേട്ടോ. മതിയാണ്, തീർന്നു. ചെറിയ ഒരു ഇപ്പോൾ ഇതിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ കേസ്. നമ്മുടെ അടുത്ത ആൾ വന്നിട്ടുണ്ട്, നമ്മളെ തുളസി തന്നെയാണ്. തുളസിക്ക് ഞാൻ ഹായ് പറഞ്ഞായിരുന്നു കേട്ടോ. തുളസി കണ്ടായിരുന്നു തോന്നുന്നു. തുളസിക്ക് ഞാൻ പറഞ്ഞായിരുന്നു. അലിഷ്ബയ്ക്ക് ഹായ് പറഞ്ഞു കേട്ടോ. അലിഷ്ബ ഓക്കെ, അലിഷ്ബയ്ക്ക് ഇതാ ഒരു കിടന്ന ഹായ് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്യടാ. കസ് ബസ് ലൈക്ക് ഷുവർ, എനിക്ക് മനസ്സിലായില്ല കേട്ടോ എന്താണെന്നുള്ളത്. ആയുഷ് എന്താ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ദാ ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. നല്ല കിടിലം, ഇതാ അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. ഓക്കെ, കിടിലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതിൻ്റെ മുകളിലിരിക്കുന്ന നമ്മളെ ചോക്ലേറ്റ്സിൻ്റെ കോമ്പൗണ്ട്സ് ആണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ സംഭവം നല്ല വെറൈറ്റിയാണ് ഇത്. നമ്മുടെ ദാ ഇത് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ നമ്മൾ അടിപൊളി ഒരു എന്താ പറയുക, ഒരു കിടിലം ഒരു super നമ്മളെ ഓറഞ്ച് ഐസ്ക്രീമാണ്. ഓറഞ്ച് ഐസ്ക്രീമിൻ്റെ മുകളിൽ നമ്മളിതാ ഇവിടെ നമ്മളെ ഇത് ഇട്ടേക്കാം കേട്ടോ. നമ്മുടെ ചോ കോമ്പൗണ്ട്സ്, നമ്മളെ ചോക്ലേറ്റിൻ്റെ ഡാർക്ക് കോമ്പൗണ്ട് ഇട്ട് ഇങ്ങനെ റെഡിയാക്കി എടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ എന്താണ് നമ്മളെ നമ്മളെ ഓറഞ്ച്, നല്ല ഫ്രഷ് ഓറഞ്ച് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കിടിലം അടിപൊളി ഒരു ഐസ്ക്രീമാണ് കേട്ടോ. അപ്പോൾ അതാണിത്. അപ്പോൾ ഇവിടെ ഒരു ഇത്ര ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, ഇതാ ഇതാണ് ഐറ്റം. പിന്നെ അതിനൊക്കെ എൻ്റെ ഗ്ലാസ്സിൽ ഇതാ ഇത്ര ഇരിപ്പുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യണം, നമ്മളെ ഫ്രണ്ട്സിനൊന്ന് കാണിക്കുകയായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഇതാ ഇവിടെ ഇരിപ്പുണ്ട് ഐറ്റം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഐറ്റം ഇരിപ്പുണ്ട്, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കിടിലം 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 ഐറ്റം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. യെസ്, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഇതാ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ഇതാ ഇവിടെ ചെയ്തേക്കുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പോൾ ഇത് ആരും ഇത് മിസ് ചെയ്യരുത് കേട്ടോ. സബ്ബെ ഓർ മാംഗോ ഷോ, തീർച്ചയായിട്ടും സബ് അല്ലേ മാംഗോയൊക്കെ കൊണ്ട് നമുക്ക് ചെയ്യാം കേട്ടോ. തീർച്ചയായിട്ടും മാംഗോ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനൽസിലുണ്ട് കേട്ടോ സംഭവം അത്. ഓക്കെ ഫ്രണ്ട്സ്, അത്രയ്ക്കൊരു കിടിലമാണ്. അമർ അമർ തീർച്ചയായിട്ടും അയക്കുന്നതായിരിക്കും കേട്ടോ. തീർച്ചയായിട്ടും അയക്കുന്നതായിരിക്കും. നമ്മളെ കമൻറ്റ് ബോക്സിൽ നമ്മളെ അഡ്രസ്സൊക്കെ ഒന്ന് പിൻ ചെയ്ത് വെക്കണം. തീർച്ചയായിട്ടും നമുക്ക് പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ചെയ്യുന്നതായിരിക്കും, നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അപ്പോൾ അത് അടുത്ത പ്ലേറ്റിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ ഒരു കിടിലം ഐറ്റമാണ് നമ്മളിവിടെ എടുക്കുന്നത് കേട്ടോ. എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഒരുപാട് ഇന്ന് രാവിലെയൊക്കെ നല്ല തിരക്കായിരുന്നു, സാധാരണ രാവിലെ കാണിക്കാൻ പറ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തിടയ്ക്ക് ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു ഗ്ലാസ് ഉണ്ട്.
ഓക്കെ, ഇത് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും എന്താ സംഭവം ദാ എല്ലാം കഴിച്ചുകൊണ്ടിരിക്കണം നമ്മളെ ഈ വെറൈറ്റി ഐറ്റം കേട്ടോ. നല്ല കിടിലൻ വെറൈറ്റിയാണ്. ഓക്കെ, അപ്പോൾ ദാ ഇതിൻ്റെ മുകളിൽ ഇത് ഇരിക്കുന്ന കാണാനാണ് കൂടുതൽ ഭംഗി കേട്ടോ. കണ്ടോ, ഈ ഐസ്ക്രീമിൻ്റെ മുകളിൽ ഈ ചോക്ലേറ്റ്സ് കോമ്പൗണ്ട്സ് ഇങ്ങനെ ഇരിക്കുന്ന കാണാനാണ് ശരിക്കും അതിൻ്റെ ഒരു ഭംഗി കേട്ടോ. സംഭവം നല്ല ടിക്കറ്റ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ സമയം കളയുന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ ടേസ്റ്റ് നോക്കട്ടെ. അതിൻ്റെ മുകളിലിരിക്കുന്ന ചോക്ലേറ്റ്സ് കോമ്പൗണ്ട്സ് ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ കാണാത്ത ഫ്രണ്ട്സ്, ഇതേ പുതിയതായിട്ട് ജോയിൻ ചെയ്ത ഫ്രണ്ട്സിനെ കാണാൻ നമ്മളാ ഇതിൽ ഇരിക്കുന്നത് നമ്മളെ ഓറഞ്ചാണ്. ഓറഞ്ച് ഫ്രഷ് ഓറഞ്ചിൻ്റെ ഐസ്ക്രീമാണ്. മുകളിൽ ഇരിക്കുന്നത് നമ്മുടെ ചോക്ലേറ്റ്സിൻ്റെ കോമ്പൗണ്ട്സ് ആണ് കേട്ടോ, ചോക്ലേറ്റ് കോമ്പൗണ്ട്സ് ആണ്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ അതിനൊക്കെ നമുക്ക് ഇതിലും ഇരിക്കുന്നത് ഇത് നമ്മൾ നേരത്തെ പണ്ടൊക്കെ ഐസ്ക്രീം മേടിച്ച ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്കാണ് നിറച്ച് വെക്കുന്നത്. അപ്പോൾ അതാ ഇതിലും ഇരിക്കുന്ന സംഭവമാണ്. അപ്പോൾ ഇതിൽ നിന്നിപ്പോൾ എടുക്കൂല കേട്ടോ, നമ്മളിപ്പോൾ ഇതൊന്ന് ഇതിപ്പോൾ തീരും കേട്ടോ, ഇതിപ്പോൾ കഴിഞ്ഞു. അപ്പോൾ ഇതാ ഇതിൽ കുറച്ച് ബാക്കി നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആ കിടിലം ഐറ്റങ്ങൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഉണ്ടാക്കി നോക്കുക. തീർച്ചയായിട്ടും ഉണ്ടാക്കിയിട്ട് എന്താ പറയുക അതിൻ്റെ റിസൾട്ട് നമുക്ക് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ മെയിൽ I ഡിയിലൂടെ വാട്സപ്പിലൂടെ ഒക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ എല്ലാം അറിയിക്കാൻ പറ്റുന്നതായിരിക്കും. അതിൻ്റെ മുകളിൽ കിടക്കുന്നത് നമ്മുടെ ചോക്ലേറ്റ്സ് കോമ്പൗണ്ട്സ് ആണ് കേട്ടോ. കിടിലമായ ചോക്ലേറ്റ്സ് കോമ്പൗണ്ട്സ് ആണ് കിടക്കുന്നത്. അടിപൊളിയാണ്, അത്രയ്ക്ക് വെറൈറ്റിയാണ്. എല്ലാവരും ചെയ്ത് നോക്കട്ടോ, ആരും ഇത് മിസ് ചെയ്യരുത്. സംഭവം അടിപൊളി എന്ന് വെച്ചാൽ കിടിലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഞാൻ സംസാരത്തിലായിപ്പോൾ എൻ്റെത് കുടിച്ചിട്ടില്ല. അപ്പോൾ അതാ ഇതാണ് ഐറ്റം കേട്ടോ. ഇതാ ചോക്ലേറ്റ്സ് കോമ്പൗണ്ട്സ് ഒക്കെ അകത്തും പുറത്തൊക്കെ മിക്സ് ആണ് കേട്ടോ. കിടിലമാണ്. ജസ്റ്റ് ഒന്ന് കുടിക്കട്ടെ. അത്രയ്ക്ക് കിടിലം വെറൈറ്റിയാണ്. അപ്പോൾ നമ്മളെ support കേട്ടോ. അതൊക്കെ നമ്മുടെ ഫ്രണ്ട്സിൽ എല്ലാവർക്കും അറിയാം. നമ്മളതാ എന്താ പറയുക, നമ്മൾ നമ്മൾ എപ്പോഴും വെറൈറ്റിയാണ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത് കേട്ടോ. എപ്പോഴും വെറൈറ്റി നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അത് കണക്ക് ഒരു വെറൈറ്റിയാണ് നമ്മളിതാ ഈ കിടിലം അടിപൊളി ഈ ഐസ്ക്രീം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് ഒന്ന് കുടിക്കട്ടെ. കുറേ നേരമായി കുടിച്ചു വെച്ചാൽ വെള്ളമായി കേട്ടോ. ഇപ്പോഴത്തെ ടെമ്പറേച്ചർ കൊണ്ടാണ് ഇതാ ഇത്രയും പെട്ടെന്ന് ഇത് മെൽറ്റായി പോകണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, വെടിക്കെട്ട് ഐറ്റമാണ് കേട്ടോ. വെടിക്കെട്ടാണ്, ആരും മിസ് ചെയ്യരുത്. നമ്മുടെ ഐറ്റം ഇവിടെ ഇരിപ്പുണ്ട്, ഇനി കുറച്ചുകൂടെ ഉണ്ട്. ഇനി ആർക്കും അവിടെ എല്ലാവരും ഇത് കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എല്ലാവരും ഇത് കുടിച്ചുകൊണ്ടിരിക്കുക. അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ, കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, super ഐറ്റം കേട്ടോ, അടിപൊളി ഐറ്റം. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. തീർച്ചയായിട്ടും ഉണ്ടാക്കുക. അതിനൊക്കെ അഭിപ്രായങ്ങളൊക്കെ നമ്മളെ മെസ്സേജിലൂടെ അറിയിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വെടിക്കെട്ടായിട്ടുണ്ട്, വെടിക്കെട്ടാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഈ പീസ് ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. കണ്ടോ, ഇത് നല്ല ഐസുള്ള പീസാണേ കേട്ടോ. ഇത് നല്ല ഐസുള്ള പീസ് തന്നെയാണ് ഇത് കണ്ടോ. ഇത്രയും പെട്ടെന്ന് അലിഞ്ഞ് പോകില്ല കേട്ടോ. ഇത് ഇവിടുത്തെ ടെമ്പറേച്ചർ നല്ല ഹൈ ആയതുകൊണ്ടാണ് അങ്ങനെ അലിഞ്ഞ് പോകുന്നത് കേട്ടോ. നല്ല ഹൈ ആണ് ടെമ്പറേച്ചർ, അതുകൊണ്ടാണേ. അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ നമുക്ക് ഇന്ന് വളരെ മെസ്സേജ് കുറച്ചാണ് വന്നേക്കുന്നത്. എന്താ കാരണം, നമ്മുടെ ഫ്രണ്ട്സൊന്നും ഇല്ല ഇവിടെ. ഇതാ ഇതാണ് ഐറ്റം കേട്ടോ. നല്ല വെടിക്കെട്ട് ഐറ്റമാണ്, അടിപൊളി കേട്ടോ, super കേട്ടോ. ഓ കിടിലം കിടിലം ഐറ്റം കേട്ടോ. അപ്പം നമ്മുടെ ഫ്രണ്ട്സ് ആരും മിസ് ചെയ്യരുത്. അപ്പം നമുക്ക് ചോക്ലേറ്റ്സിൻ്റെ ഈ പൊടി ഇതായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കുടിച്ചാൽ ഒരു വെറൈറ്റി ടേസ്റ്റ് വരും കേട്ടോ. കണ്ടോ, കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് ഒരുപാട് അടിപൊളി വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതാ ഇതാണ് ഐറ്റം. ഓക്കെ, അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് കാണുക. നമ്മളെ ചോക്ലേറ്റ് അതിനൊക്കെ നമ്മൾ നമ്മൾ ഐസ്ക്രീം ഓറഞ്ച് ഐസ്ക്രീമാണ് കേട്ടോ, ഓറഞ്ച് ഐസ്ക്രീമാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ജസ്റ്റ് നമ്മൾ അതിൻ്റെ ഈ നമ്മുടെ കോമ്പൗണ്ട്സ് ഡാർക്ക് കോമ്പൗണ്ടൊക്കെ വെട്ടിയിട്ട് റെഡിയാക്കിയതാണ് കേട്ടോ, ചെത്തിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ദേ വരുന്നു അടുത്ത ഒരു ഇതാ ഒരു കിടിലം super വീഡിയോ. അപ്പോൾ ജസ്റ്റ് തുറന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് സംഭവം ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ ഇതൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ വരുന്നു അടുത്തൊരു കിടിലം അടിപൊളി video. Bye. Okay friends, bye.